കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളിലേക്ക് വിജയിച്ചാൽ ക്വാർട്ടർ ഫൈനൽ, പരാജയപ്പെട്ടാൽ ഈ ടൂർണമെന്റിലെ 10-ാം സ്ഥാനക്കാരായി കളിക്കളത്തോട് വിട പറയണം. പൂഴിമണ്ണിന്റെ പൊടിപടലങ്ങൾ പടർന്നു പന്തലിക്കുന്ന ആകാശത്തിന് താഴെ പാറി പറന്നൊരു കനക കിരീടം തട്ടിയെടുക്കാൻ കഴിവുള്ള പോരാട്ടവുമായി നിന്റെ പടക്കളത്തിലേക്ക് നടന്നു കയറുന്ന 14 പടപ്പോരാളികൾ. ഒരു പുറത്ത് കോഴിക്കോടിന്റെ അമരക്കാരായി നിന്റെ പടക്കളം തേടി കടന്നു വന്ന പടനായകന്മാരായി JRP അഡ്മാസ് മുക്കം, മുക്കത്തിന്റെ പീരങ്കിപ്പട നീലക്കുപ്പായത്തിൽ അണിഞ്ഞൊരുങ്ങി കളിക്കളം തേടി കടന്നു വന്നവരെന്നാൽ മറുപുറത്ത് ഓറഞ്ചിലും നീലയിലും അണിഞ്ഞൊരുങ്ങി സംഗമം പറവൂർ. പെരുമ പേറുന്ന ഒരു പോരാട്ടത്തിന്റെ നടുത്തളത്തിലൂടെ നടന്നു കയറി പോകുക എന്ന ലക്ഷ്യത്താൽ അടികൊണ്ട മൂർഖന്റെ ശൗര്യവും ഇരകണ്ട വേടന്റെ മൗനവും കലിപൂണ്ട കൊമ്പന്റെ വേഗവും കൊണ്ട് പാടവും പട്ടവും പറമ്പും തീരെഴുതാത്ത രാജാക്കന്മാരായി കൊമ്പ് കോർത്തൊരു വിസ്മയം തീർക്കാൻ kambavali എന്ന വികാരത്തെ നെഞ്ചിലിട്ട് ലാളിച്ച് ഇന്നിന്റെ പടക്കളത്തിലേക്ക് ചന്ദനമണി കട്ടിലിൽ ചിന്തേര് തള്ളി ചിറ്റാണിയിട്ട് വെണ്ണക്കല്ലുകൊണ്ട് ഭൂലോക വിസ്മയം തീർക്കുന്ന സാക്ഷാൽ ഉളിയന്നൂർ പെരുന്തച്ചന്റെ കരവിരുതുകളുമായി ഈ കളിക്കളത്തിലേക്ക് നടന്നു കയറുന്ന 14 പടയാളി കൂട്ടങ്ങൾ. കൈയടിച്ച പ്രിയമുള്ളവരെ, ഇത് കനക പോരാട്ടത്തിന്റെ സിംഹാസനങ്ങൾ അടക്കി വാഴാൻ സംഗമം പറവൂരിന്റെ പടയാളി കൂട്ടങ്ങൾ പോയ കാലത്തിന്റെ പോരാട്ടത്തെ ചേർത്ത് പിടിച്ച് ജിനീഷിന്റെ സൈന്യങ്ങളായി ബിജു പറവൂരിനെയും കണ്ണനെയും കൂട്ടുചേർത്ത് പിടിച്ചുകൊണ്ട് ഈ കളിക്കളത്തിലേക്ക് നടന്നു കയറുന്ന പടപോരാളികൾ. എന്നാൽ മറുപുറത്ത് എമിൽസണും നൌഷാദും അഖിലും കൂട്ടാളികളും ഒരിക്കൽ കൂടി നീലക്കുപ്പായത്തിൽ എടുത്തണിഞ്ഞുകൊണ്ട് ഈ കളിക്കളത്തിലേക്ക് നടന്നു കയറിയവർക്ക് കാലിടറുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം തേടി കടന്നു വന്ന കായിക പ്രേമികൾക്ക് മുന്നിലൂടെ മറ്റൊരു മികവിന്റെ തേരോട്ടം. കൈയടിച്ച്
സ്വീകരിക്കേണ്ട പടയോട്ടത്തിലേക്ക് സാമൂതിരിയുടെ കാലാൾപ്പടകളായി കോഴിക്കോടിന്റെ പടയണി കൂട്ടങ്ങൾ. ഒരു പുറത്ത് നീലപ്പട നേടിയെടുത്ത പോരാട്ടത്തിന്റെ വർദ്ധിത വീര്യത്തെ പിടിച്ചു കെട്ടി പണച്ചെടുക്കുവാനുള്ള 14 പോരാളികൾ. അതൊരു മത്സരമാറ്റിന്റെ വിജയ തീരങ്ങൾ താണ്ടി ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിന്റെ പാന്താവിലേക്ക് ചുവടുറപ്പിക്കുവാൻ സംഗമം പറവൂർ എറണാകുളമോ? ആവേശത്തിന്റെ കഥ പറയുന്ന തീരത്തിലേക്ക് JRP അഡ്മാസ് മുക്കം. പതറുന്ന ചുവടുകൾ, ഇടരാത്ത പാദങ്ങളായി പടക്കളത്തിലേക്ക് വീണ്ടും എമിൽസണും സംഘവും. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ടം.
കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്തിൽ കെട്ടുപൊട്ടിയൊരു വട്ടം പോലെ എതിരാളികളെ സ്വന്തം കാൽച്ചുവട്ടിലേക്ക് വലിച്ചടുപ്പിക്കാൻ ഉറച്ച് പടക്കളം തേടി കടന്നു വന്ന പടനായകന്മാരുടെ തേരോട്ടം. കൈയടിച്ച പ്രിയമുള്ളവരെ, വീണ്ടും കടലാർത്തളച്ച് വരുന്നത് പോലെ പടക്കളത്തിന്റെ പത്തടിയുടെ തീരത്തേക്ക് JRP അഡ്മാസ് മുക്കം. ടൂർണമെന്റിലെ 10-ാം സമ്മാനം ഏറ്റുവാങ്ങുന്നു സംഗമം പറവൂർ.